അച്ഛൻ ചക്ക മുറിച്ചിട്ടില്ലല്ലേ?
ഈ കത്തിയാണ് പടിഞ്ഞാറ് പടിഞ്ഞാറാണ്.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മ ഇന്നലെ ഒരു വലിയ ചക്ക പറിച്ചിരുന്നേ. അപ്പോൾ ആ വലിയ ചക്ക പറിക്കുന്ന സമയത്ത് ഒരു ചെറിയ ചക്കയും അതിന്റെ കൂടെ വീണുപോയി. നമ്മൾ ഇടിച്ചക്ക, നമ്മളിങ്ങോട്ട് ചക്കപ്പൂതൽ എന്ന് പറയാ. അപ്പോൾ ആ ചക്കപ്പൂതൽ വെറുതെ കളയണ്ട എന്ന് വിചാരിച്ച് അതുകൊണ്ടെന്നാക്കുന്നത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്.
തോരൻ.
അപ്പോൾ നമ്മളെ ഇടിച്ചക്കയും അതുപോലെ തന്നെ ചെറുപയറും കൂട്ടിയിട്ട് ഒരു തോരൻ വെക്കാൻ. അപ്പോൾ അച്ഛനും അമ്മയും ലതിയും നമ്മളെ ചക്കപ്പൂതൽ മുറിക്കുന്നുണ്ടേ. അപ്പോൾ പെട്ടെന്ന് മുറിക്കട്ടെ.
വലിയ ഇടിമഴയും വരുന്നു.
നല്ല ഇടിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. ഇടിയും മഴയും ഉണ്ടാകുമ്പോൾ പറയാൻ കഴിയില്ല. എന്നാ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. അച്ഛൻ മുറിച്ച് കഴിഞ്ഞു. അച്ഛൻ വേഗം മുറിക്കുമല്ലേ? കൈ നോക്കട്ടെ അച്ഛാ. ചക്ക മുറിക്കാൻ അച്ഛനാണ് ഭയങ്കര അല്ലേ? പെട്ടെന്ന് അവധി.
മുറിക്കാൻ അച്ഛനെ തോൽപ്പിക്കാൻ ആരുമില്ല.
അച്ഛനെ തപ്പിക്കാൻ ആർക്കും ആവില്ല മക്കളെ എന്ന് പറയാ.
ഇതെല്ലാം നമുക്ക്.
അല്ലച്ചാ?
ആ.
അച്ഛാ, ചക്ക മുറിക്കാൻ അച്ഛനെ തോപ്പിക്കാൻ ആവില്ല മക്കളെ, ആവില്ല അല്ലേ?
ആ. അതേറ്റ.
ചക്കേന്റെ കരുവിള് കളയാൻ എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല ട്ടച്ചാ. അമ്മേ, ഇതൊക്കെ എന്താ കണ്ട.
നാളെ കൂടെ വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോവും അല്ലേ? അപ്പൊ ഒന്ന് മാത്രം ബാക്കിയായി പിന്നെ.
കൊഴിഞ്ഞു പോയിട്ടൊന്നു.
അങ്ങനെ നമ്മുടെ ചക്കക്കരുവെള്ളം കളഞ്ഞിട്ടുണ്ട്. ഒന്ന് മാത്രം ബാക്കിയായി പോയി, അതമ്മ കളയുന്നുണ്ട്. ഇത് വേവിക്കണ്ടേ? വേവിക്കണം ഇനി. ഇത് ചെറിയ കഷ്ണാക്കണ്ടേ?
അമ്മ ഇതിന്റെ ഇത് മുറിച്ചിനല്ലേ?
ആ, ചെറിയ
ഞാൻ മുറിച്ചു.
അത് കളയണം.
അത് മുറിച്ച് കളയണ്ടേ?
ഞാൻ കളഞ്ഞിട്ടൊന്നുമല്ല.
ഇത് കളയണ്ടേ?
അത് കളയണം.
കളയണല്ലേ?
ആ. ആ.
ഇതെന്തിനാണ് ഇതിന്റെ കുഞ്ഞില്?
ഇത് നാളെ ചക്കക്കുരും കൂഞ്ഞലും പിന്നെ ചെമ്മീനും ഇട്ടിട്ട് വറവാക്കാം.
ചെമ്മീൻ നോക്കാനാ.
നല്ല വറവായി.
ചക്കര കൂഞ്ഞില് മളഞ്ഞിട്ടേ നമ്മൾ ഇടിച്ചക്കര ചെമ്മീൻ കൂട്ടിയിട്ട് വറവാക്കാൻ വേണ്ടിയിട്ട് അതാണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടിച്ചക്ക നമ്മൾ ചെറിയ ചെറിയ കഷ്ണാക്കുന്നുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അച്ഛാ, ഞാനിന്ന് മാതമംഗലം പോയിനെ.
ഉം. ആ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നേ ഒരു ഗീതേച്ചിന്റെ നാച്ചുറൽ ഫാൻസിയിലാന്ന് പെണ്ണുങ്ങ ഫാൻസി കട നടത്തുന്നേ
ആ. ആ. ആ.
മാതമംഗല.
ആ.
മാതമംഗല. അവര് ആ ഗീതേച്ചി നിങ്ങളോട് ചോദിച്ചിന് പറയാൻ പറയും രണ്ടാളോട്.
അത് ശരി.
ഗീതേച്ചിക്ക് ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ.
ആ. ആ.
ആ
ഹായ്.
ഹായ്.
ആ.
ആ ഗീതേച്ചിക്ക് ഹായ്.
അച്ഛന്റെ അമ്മേന്റെ കേട്ടാ.
ആ.
ആ അമ്മ ഹായ് ആക്കേ.
ആ.
ഹായ് ആക്ക് അമ്മേ.
ആ, ഹായ്.
ആ <laughs> ഓക്കെ.
ആ.
എല്ലാവരും.
അവളിപ്പം കാണണ്ട അല്ലേ?
ആ കാണലുണ്ട്. ഇത് ചോദിച്ചെന്ന് പറയാൻ പറഞ്ഞു. തീർന്നു.
ആ, ഇത് വേവിക്കണം അല്ലേ? വേവിച്ചോ. അങ്ങനെ മഴ ചെങ്ങനെ പെയ്യുന്നുണ്ട് അല്ലേ സാ?
ഇതല്ലേ?
ബന്ധിട്ടാമേ.
എന്തിന്
ആ ഇതല്ലേ.
അപ്പൊ നമ്മുടെ ചക്കപ്പൂതിരി മഞ്ഞളും ഉപ്പിട്ട് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടേ.
നല്ലോണം
ഇനി ചെറുപയർ വറക്കണം അല്ലേ?
കുർക്കൂട്ടിന്റെ തോലാണ്. കുർക്കൂട്ടി മരത്തിന്റെ തോല്.
തോലി നമ്മുടെ അടുപ്പ് തീ പിടിച്ചിട്ടുണ്ടേ. പാത്രം വെക്ക്.
ചീനച്ചട്ടി വെച്ചോ.
ആദ്യം ചീനച്ചട്ടി, ഇത് ചീനച്ചട്ടിയാണ്.
അല്ല
ആ, ഇനി ചീനച്ചട്ടി വെക്കാം.
ഇത്
ഇത് കരി പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അതിന്റെ അടിയിൽ വെച്ചത്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇത് വറുത്തെടുക്കണം അല്ലേ?
ചൂടാക്കി എടുക്കാം.
ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുക്കട്ടെ. അപ്പോൾ ചെറുപയർ ചൂടായിട്ടുണ്ടേ, ഇതെടുക്കാം. തീ ഭയങ്കര കത്തുന്നുണ്ടല്ലോ അല്ലേ?
നല്ലോണം കത്തും.
വെള്ളത്തിലേക്ക് അല്ലേ? പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തണിയാണേ. അപ്പോൾ ഇനി നമ്മുടെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചെറുപയർ വേവണ്ട വെള്ളം.
നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറുപയർ കഴുകിയിട്ട് ചെറുപയർ. ഓക്കെ.
അപ്പോൾ നമ്മുടെ ചെറുപയർ വേവുന്ന സമയം കൊണ്ട് നമ്മുടെ ഇടിച്ചക്ക ഒന്ന് ചതച്ച് നോക്കാം അല്ലേ? അടച്ചു വെച്ചേ.
വെള്ളം പറ്റാനായി.
ഉപ്പിടാം അല്ലേ മേനി? കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ.
എന്തിനാ?
പയർ വന്നിട്ടേ
വേവുന്നത്ര
വന്നിട്ടേ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ?
കുറച്ചും കൂടി വെള്ളം വേണം.
ലേശം ഒഴിച്ചു.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഒന്നുകൂടി വേവട്ടല്ലേ? അപ്പം നമ്മുടെ വറ്റൽ മുളക് ഒന്ന് കനലിൽ ചുട്ടെടുക്കണം അല്ലേ ചെറുങ്ങനെ?
ഞാൻ പപ്പടം കുത്തിയെടുക്കാം. ഒന്ന് ചെറുങ്ങനെ ചൂടാക്കിയെടുക്കേ.
കത്തുന്ന കത്തുന്ന കത്തിപ്പോന്നുണ്ടേ.
മതിയല്ലേ?
ചൂടാക്കിയാൽ മതി ഒന്ന്.
ഓ
ഇതൊന്ന് ചതച്ചെടുക്കേ. ചതക്കേ ചെറുങ്ങനെ ചൂടാക്കി പെട്ടെന്ന് ചതയും അല്ലേ? ഇനി ഇതിലേക്ക് നമ്മുടെ ചെറിയുള്ളി,
ചെറിയ ഉള്ളി, വെളുത്തുള്ളി,
വെളുത്തുള്ളിയെ, ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക് കുറച്ച്.
കാന്താരി ഒതുക്കിയെടുക്കാം.
എങ്ങനെയായി നമ്മുടെ പയറ്? ബന്ധുവാ?
പയറ് നോക്കട്ടെ.
ആ ബന്ധു അല്ലേ?
ആ,
അപ്പോൾ നമ്മുടെ പയറ് വെന്തിട്ടുണ്ടേ. ഇനി നമ്മുടെ ഇടിച്ചക്ക ഇട്ട് കൊടുക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചത്.
ഇട്ട് വേവിച്ചത്.
ചക്കപ്പൂതിലല്ലേ നമ്മളിവിടുത്തെ ചക്കപ്പൂതിൽ.
ചക്കപ്പോര്, ചക്കക്കണ്ടല്.
പാത്രം ചെറുതായി പോയാ? ചെറുതായി പോയാ പാത്രം?
പാത്രം. അയ്യോ, അടക്കം.
അപ്പോൾ ഇനി ഇത് രണ്ടും കൂടിയിട്ടൊന്ന് ചെറുങ്ങ വേവിട്ട് അല്ലേ? അങ്ങനെ നമ്മുടെ ചെറുപയറും നമ്മളെ ചക്കപ്പൂതിലും നമ്മൾ ഇടിച്ചക്ക വെന്തിട്ടുണ്ടേ. ഇതിനി വാങ്ങി നോക്കാം. ഇനി വറവിടണം. അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടുക് ഏകദേശം പൊട്ടിയായിട്ടുണ്ട്. ഇനി ഉഴുന്ന് പരിപ്പ്.
ഉഴുന്ന് പരിപ്പിടെ.
അപ്പോൾ നമ്മുടെ ഉഴുന്ന് പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ടേ. ഇനി നമ്മുടെ കുരുമുളക് പൊടിയെ, ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മുളക് ചതച്ചത്, ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചത്. ഇത് ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരില്ല അല്ലേ? ഇനി എടുക്കാം അല്ലേ?
നല്ല മണം അടിക്കുന്നുണ്ട്.
നല്ല മണമുണ്ട്.
നല്ലൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലൊരു ആവട്ടെ.
നമ്മളെ നക്ഷുക്കുട്ടി വന്നിട്ടുണ്ട്. കളിച്ചിട്ട് ദാ ഇപ്പം വന്നിട്ടത്രേ.
മാഷ് നോക്കിയാ, ടേസ്റ്റ് ചെയ്ത് നോക്കിയാ. എന്തുണ്ട് നഷു?
സൂപ്പർ.
നഷു സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. രസമുണ്ടാ?
രസമുണ്ട്.
അല്ലുണ്ടല്ലോ മേ.
ഞാനും കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിനെ. പക്ഷെ ആദ്യം നമ്മ ഈ വറവ് ഇടുന്ന മുമ്പ് ഇല്ല ടേസ്റ്റ് ഒന്നുമില്ല അല്ലേ? പക്ഷെ വറവ് ഇട്ട ശേഷം അടിപൊളി ടേസ്റ്റ് ആവും. പിന്നെ വറവ് തന്നെയാണ് അതിൻ്റെ പ്രധാന ഇത്. അവസാനത്തെ വറവാണ് നല്ല അതിൻ്റെ ഏറ്റവും പ്രധാന ഇത്. വറവ് ഇട്ടപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായി. ഇത് പിന്നെ മമ്പയറായാലും പ്രശ്നമില്ല അല്ലേ? മമ്പയർ, ആ മുതിര അങ്ങനെയുള്ള ഇട്ട് ചെയ്യാൻ പറ്റും.
മുതിര എല്ലാം ആക്കാം. നമ്മളടുത്ത് ഇത് ചെറുപയറുണ്ട്.
നമ്മ ചെറുപയറാ ഇട്ട് ചെയ്തത്. സംഭവം അടിപൊളിയാണ്.
അച്ഛന് നല്ല ഇഷ്ടാവും.
എന്നാ ടാറ്റ കൊടുത്ത അമ്മ ടാറ്റ.